Ansalan MLA telephone ലൈനിൽ ചേരുന്നുണ്ട്. ബഹുമാനപ്പെട്ട MLA, MLAയുടെ ശ്രദ്ധയിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഇതൊരു ക്രമസമാധാന പ്രശ്നമായി ഇന്ന് മാറിയിരുന്നു. കാരണം അവിടെ ആ കല്ലറ പൊളിക്കാൻ ഉത്തരവുമായിട്ടാണ് അവിടെ പോലീസ് സംഘവും ഫോറൻസിക് സംഘവും ഒക്കെ എത്തിയത്. ഒരു മാൻ മിസ്സിംഗ് പരാതിയാണ് പോലീസിന്റെ മുന്നിലുള്ളത്. അപ്പോൾ പ്രശ്നം വഷളാകാതെ ഇക്കാര്യത്തിൽ നമുക്ക് എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നാണ് MLA കരുതുന്നത്?
നിലനിൽക്കുന്ന നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ. ആ നിലനിൽക്കുന്ന നിയമത്തിന് അനുസൃതമായിട്ടുള്ള നിലപാടുകളാണ് പോലീസായാലും കളക്ടറായാലും സ്വീകരിക്കപ്പെടേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായി അസുഖം വന്ന ഒരാളിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി ബോർഡ് ആയി കഴിഞ്ഞാൽ ആ ശവശരീരം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കി തന്നെയാണ് കൊടുക്കുന്നത്. പലപ്പോഴും കാര്യമായിട്ടുള്ള അസുഖത്തിന്റെ രേഖകളോ മറ്റോ സമർപ്പിച്ചാൽ മാത്രമേ ബന്ധുക്കളുടെ എല്ലാ റിപ്പോർട്ട് എടുത്തതിന് ശേഷം പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി കൊടുക്കുന്ന നിലപാടാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതിയുടെ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്. വിശ്വാസത്തെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഹനിക്കണമെന്ന് പറയുന്നത്, പക്ഷേ എല്ലാം നിയമത്തിന്റെ ഭാഗമായിട്ടാണെല്ലാം നിലനിൽക്കേണ്ടത്. അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നിലപാട്. പോലീസും ബഹുമാനപ്പെട്ട കളക്ടറും ഒക്കെയാണ് ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. RDO അടക്കം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. തർക്കങ്ങളും വഴക്കുകളും ഇല്ലാതെ ആ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നതായിരിക്കും.
അതായത് ശ്രീ ആൻസലൻ, ഇന്നിപ്പോൾ പോലീസ് ആ നടപടിക്രമങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. അപ്പോൾ മറ്റ് രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം വരുന്നത്, ഒരു വിഭാഗം നാട്ടുകാർ ചേരുന്നു, ഇരു ചേരികൾ ആയി തിരിഞ്ഞുകൊണ്ടാണ്. കാരണം ഇപ്പോൾ VSDP അടക്കം ആരോപിക്കുന്നത്, വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം ഈ സമരത്തിന്റെ രംഗത്തേക്ക് അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് എത്തി അവരൊക്കെ ആരോപിക്കുന്നത് ചില താല്പര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. വിശ്വാസത്തെ ഹനിക്കുന്നു എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ അവർ നടത്തുന്നു മറുവിഭാഗത്ത് നിന്ന്. അപ്പോൾ മറ്റൊരു നിറം ഇതിന് ഉണ്ടാകുന്നുണ്ടോ?
അവിടെ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി കഴിയുള്ളൂ. തർക്കങ്ങളും പ്രശ്നങ്ങളോടെ വന്നിട്ടുണ്ട്. അത് ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പോലീസാണ് അതിൽ ഇടപെടേണ്ടത്. പോലീസ് ആ ചർച്ചയുടെ ഭാഗമായി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നാണ് തോന്നുന്നത്.
MLA ഇവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തിയല്ലേ?
ആ, നടത്തിയിട്ടുണ്ട്.
ശരി ശരി, വളരെയധികം നന്ദി.
ഞാൻ